സോക്സിൻ്റെ കോലം നോക്കൂ. ഒന്ന് തിരുമ്പി തന്നൂടെ പൂവിതൊക്കെ. നമ്മളൊരു പതിനഞ്ച് ദിവസത്തിന് വരണം. അപ്പോൾ ഓള് പറയും എനിക്ക് എൻ്റെ കുട്ടികളെ തന്നെ നോക്കാൻ വയ്യ, കുട്ടികളെ നോക്കാൻ വയ്യ.
ഇമ്മേ, ഞാൻ അങ്ങനൊന്നും പറയലും പോലില്ല. വെറുതെ പറയണുണ്ടില്ല. ഞാൻ അങ്ങനൊന്നും പറയലില്ല കേട്ടാ.
എൻ്റെ ഒരു അവസ്ഥ, എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച്,
ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ ഷോക്സ് ഉള്ളത്.
എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാൻ അങ്ങനൊന്നും പറയില്ല. അങ്ങനെ പറയലുണ്ടോ? സത്യം പറഞ്ഞാൽ മതി.
മിന്നു അങ്ങനെ പറഞ്ഞു, മറ്റോരിങ്ങനെ പറഞ്ഞു.
എവിടേക്ക് പോണത് അത് പറഞ്ഞു കൊടുക്കി.
ഗൈസ്, നമ്മൾ ചെമ്മാട് പോവാണ്.
യെസ്,
നമ്മളെ ചെറിയ പട്ടണം, അവിടെ പോയിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
അതെ, ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. പരിപാടി അവിടെ ചെന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
പരിപാടി അവിടെ ചെന്നിട്ട് കാണിക്കുക. പരിപാടി എൻ്റെ പെണ്ണുങ്ങളെ സ്വർണം ഞാൻ എന്തിനോ ആവശ്യത്തിനെടുത്തീനല്ല പോവേ.
ഉം.
അപ്പം ഇൻഷാ അള്ളാ അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് അത് ചെറുതായിട്ടൊന്ന് എടുത്തു കൊടുക്കാനുള്ള സെറ്റപ്പ് ആയിക്കണേ.
ഉം.
അപ്പോൾ ഓളതൊന്ന് സെറ്റ് ചെയ്യുക.
ഇനി കുട്ടിക്ക്
കുട്ടിൻ്റെ ഒന്ന് പൊട്ടിക്കണം, അത് ക്ലിയർ ചെയ്യണം.
അങ്ങനത്തെ ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ.
ചില്ലറ ചില്ലറ പരിപാടികൾ ഗൈസ്. അപ്പം നമ്മൾ പോവാണ്. ഓ.
അപ്പോൾ കാര്യം അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മൾ ഒരു ബേബിനെ മാത്രമേ, അയിനു ബേബിനെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അന്നു ബേബീനെ നമ്മൾ ഇക്കാനും ഉമ്മാൻ്റെ അടുത്താക്കി വെക്കുകയാണ്. നമ്മൾ രണ്ട് പേരെയും കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂലല്ലോ. പിന്നെ ഇതാ അയിനു ബേബിക്ക് അസുഖങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്, മാറി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പോകുന്ന വഴിയിലാണല്ലോ എൻ്റെ വീടുള്ളത്. അവിടെ നമ്മൾ അയിനു ബേബീനെ ആക്കിയിട്ടോ, വെറുതെ വെയിലും കൊണ്ടിട്ട് അവളെയും കൊണ്ട് പോകണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അത്രയും സമയം ഉമ്മാക്കും അവർക്കും കാണും ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അവളെ അവിടെ ആക്കിയിട്ട് നമ്മൾ ചെമ്മാട് ടൗണിലേക്കാണ് പോകുന്നത്. നമ്മൾ തൊട്ടടുത്തുള്ള ടൗണിലേക്ക് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ദാ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ എനിക്ക് ക്യാമറ താനേ ഓണായി പോട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെമ്മാട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുവരേക്കും അങ്ങനെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്ന് അങ്ങനെ ഗോൾഡും കാര്യങ്ങളൊന്നും പർച്ചേസ് ആക്കിയിട്ടില്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്തവണ നമ്മൾ അവിടെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ അന്നു ബേബീൻ്റെ പാദസരം കേട്ടോ റെഡിയാക്കുന്നത്. അന്നു ബേബീൻ്റെ പാദസരം കേടുവന്നിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനും ഇടയിൽ അയിനു ബേബീൻ്റെ ആദ്യം കേടുവന്നു. അപ്പോൾ ആദ്യം അവളത് റെഡിയാക്കി, പിന്നെയാണ് നമ്മൾ അന്നു ബേബീൻ്റെ പിന്നെയാണ് കേടുവന്നത്. അപ്പോൾ അത് കുറച്ച് ലാഗായി പോയിട്ടോ, അതിനിടയിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ അന്നു ബേബിക്കും അയിനു ബേബീൻ്റെ സെയിം സാധനം തന്നെ അങ്ങനെ നോക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. പക്ഷേ ഇത് നല്ല ചെറിയ കുട്ടികൾക്കൊക്കെ നടക്കുള്ളൂ.
ഇപ്പോൾ നമ്മളെ ബേബീസ് കുറച്ച് വലിപ്പമായല്ലോ, അപ്പോൾ നമ്മൾ ആ ഒരു സംഭവം നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. അതൊരു അര ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ള സംഭവമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് അന്നു Baby, അന്നു ബേബീൻ്റെ ഇത് ഈ ഒരു ടൈപ്പ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ സെയിം സാധനം തന്നെയാണ് കേട്ടോ അന്നു ബേബിക്ക് നോക്കിയത്. രണ്ടാൾക്കും ഒരുപോലെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഏതായാലും വേറെ മോഡലും കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയില്ല കേട്ടോ. ഈ ഒരു സംഭവം തന്നെ നമ്മൾ നോക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഇതന്നെ ഫിക്സ് ആക്കി കേട്ടോ. അതിനിടയിൽ അവർ കോഫിയൊക്കെ ആയിട്ട് വന്നു. അടിപൊളി കോഫി ആയിരുന്നു, നല്ല എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ കുഞ്ഞുട്ടികൾക്ക് മധുരം കൂടുതലായതുകൊണ്ട് കുഞ്ഞുട്ടികൾക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് അത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ താഴേക്ക് വന്നു. അപ്പോൾ അവിടെയായിരുന്നു ഈ ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ചെയിനും ചെറുതായിട്ട് പൊട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റിയെടുത്തു. പിന്നെ നമ്മൾ എനിക്ക് കുഞ്ഞുട്ടിയൊക്കെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒരു ബാങ്കിളും കൂടെ നോക്കിട്ടോ. അപ്പോൾ അത് എനിക്ക് ആ ഫസ്റ്റ് കാണിച്ചു തന്ന ആ മോഡൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷേ അത് കുഞ്ഞുട്ടിയാക്ക് എടുക്കാൻ സമ്മതിച്ചില്ല. കുഞ്ഞുട്ടിയൊക്കെ പറഞ്ഞു അത് ഉമ്മക്കും അവർക്കൊന്നും അത്ര ഇഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞു, പക്ഷേ ആളെടുക്കാൻ സമ്മതിച്ചില്ല. അവസാനം നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ ഒക്കെ ടൈപ്പ് തന്നെ ഉണ്ട്. പക്ഷെ അത് കണ്ടിട്ടാണോ എന്നറിയില്ല, ഏത് എനിക്കും അങ്ങനെ കണ്ണിലേക്ക് പിടിക്കുന്നില്ല. എന്നെ ലാസ്റ്റ് അവസാനം മനസ്സെല്ലാം മനസ്സോടെ ഒന്നങ്ങോട്ട് ഉറപ്പിച്ചിട്ടോ. പിന്നെ ഇതാ നമ്മളവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് സെറ്റാക്കിയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് ഒരു സ്കീമിലും കൂടെ ആഡായി. പിന്നെ ഇതാ നമ്മൾ നേരെ ഒന്നിനും നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വേറെ വീട്ടിലേക്ക് പോയി. അതിന് Baby കരച്ചിലേക്കൂടെ കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം അതിന് ബേബിനെ എടുത്തു. പിന്നെ നമ്മൾ വേറെ ഒരു കാര്യത്തിന് നിന്നില്ല, കാരണം ഒരുപാട് സമയമായി ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോന്നിട്ട്. അപ്പോൾ നമ്മൾ അതിന് അന്നു Baby ഉമ്മാൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ അവൾക്ക്
രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അടിയും പിടിയൊക്കെ ആകുമ്പോൾ റിസ്ക് ആണല്ലോ നോക്കാൻ കരുതിയിട്ടാട്ടോ ഒരാൾ അവിടെ ഒരാൾ ഇവിടെ ആക്കിയത്. അപ്പോൾ എന്തായാലും നമ്മൾ അതിന് ബേബിനെയും കൂട്ടിയിട്ട് ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അതിന് Baby അന്നു Baby ഒക്കെ ആയിരുന്നു, അന്നു ബേബിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വിശേഷങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.